Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് റീചാർജ് പാക്കുകളെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, അപ്പോൾ അടുത്ത കാലത്താണ് മൊബൈൽ കമ്പനികളുടെ റീചാർജ് പാക്കുകളൊക്കെ വർദ്ധിപ്പിച്ചത്. 50 രൂപ മുതൽ 100 രൂപ വരെയാണ് പല പ്ലാനുകളിലും വർധനവ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ ഇനി മുതൽ അതിൽ നിന്നും കൂടാൻ പോകുന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. എയർടെല്ലും ജിയോയും അതുപോലെ തന്നെ വിഐയും ഒരുമിച്ച് തന്നെയാണ് ഇവരുടെ റേറ്റുകൾ കൂട്ടാൻ പോകുന്നത്.
10 മുതൽ 12% വരെയാണ് പ്രതീക്ഷിക്കുന്ന നിരക്ക് വർധനവ്. ഇടത്തരം മുതൽ ഉയർന്ന റീചാർജ് പ്ലാനുകൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളെയാണ് കമ്പനികൾ ലക്ഷ്യമിടുന്നത്. ഇതേസമയം കുറഞ്ഞ റീചാർജ് പ്ലാനുകളുടെ നിരക്ക് ഉയർത്താൻ ആലോചനയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മെയ് മാസത്തിൽ സജീവമായ വരിക്കാരുടെ വളർച്ചയാണ് വർധനവിന് കാരണമായി പറയുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ടെലികോം ഓപ്പറേറ്റർമാർ മൊബൈൽ റീചാർജ് നിരക്കുകൾ 11 മുതൽ 23% വരെ ഉയർത്തിയിരുന്നു. 18 മാസത്തിനിടെ രണ്ടാമതൊരു വർധനവ് കൂടി ഉണ്ടാവുന്നതോടെ മൊബൈൽ റീചാർജ് പ്ലാനുകൾ കൂടുതൽ ചെലവേറിയതാവും. നിരക്ക് വർധനവ് കാരണം മറ്റ് ടെലികോം നെറ്റ്വർക്ക് ഓപ്പറേറ്ററിലേക്ക് പോർട്ട് ചെയ്യുന്നത് ഒഴിവാക്കാൻ ഘട്ടം ഘട്ടമായി നിരക്ക് വർധനവും ആലോചിക്കുന്നുണ്ട്. 31 മാസത്തിനുള്ളിൽ ഇന്ത്യൻ ടെലികോം മേഖലയിൽ സജീവ വരിക്കാരുടെ എണ്ണം 7.4 ദശലക്ഷമാണ് വർദ്ധിച്ചത്. 29 മാസത്തെ റെക്കോർഡ് വർധനവാണിത്. ഇതോടെ മൊത്തം സജീവ വരിക്കാരുടെ എണ്ണം 1.08 ബില്യനായി ഉയർന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വർധന വരുന്നതോടുകൂടി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാവുന്നത് സാധാരണ ജനങ്ങൾ തന്നെയാണ്. ഇന്റർനെറ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു വർധനവിൽ BSNL ഇല്ല. ഈ ഒരു താരിഫ് വർധനവിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ വർഷം അവസാനത്തോടുകൂടി ഭാരതി Airtel, Reliance Jio, Vodafone idea എന്നിവ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ടെലികോം ഓപ്പറേറ്റർമാരാണ് ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്.